ക്രിസ്തുവിൽ എനിക്കേറെ പ്രിയമുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ ഏവരെയും സ്നേഹസ്വരൂപനായ യേശു ക്രിസ്തുവിൻ്റെ നല്ല നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട് ശുഭമായിരിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും, മേന്മയാക്കും, തല ഉയർത്തും. എവിടെയെല്ലാം നിങ്ങൾ പരാജയപ്പെട്ടുവോ, എവിടെ നിങ്ങൾ അപമാനിക്കപ്പെട്ടുവോ, ഏത് സ്ഥലത്ത് സഹോദര നിങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടുവോ, അതേ സ്ഥലത്ത് നിങ്ങൾ ഇരട്ടിയായ നന്മയെ, മേന്മയായ നന്മയെ പ്രാപിച്ച് ഉയർത്തപ്പെടും. കർത്താവ് തൻ്റെ വചനത്തിൽ എന്തെല്ലാം നിങ്ങൾക്ക് വെച്ചിട്ടുണ്ടോ അത് വിശ്വസിക്കുക, അത് പ്രത്യാശിക്കുക. ഞാൻ പറഞ്ഞ വാഗ്ദത്തങ്ങളെല്ലാം യേശു ക്രിസ്തുവിൽ, നമ്മുടെ കർത്താവിൽ ഉവെന്നും ആമേനെന്നും ഇരിക്കുന്നു. എല്ലാ വാഗ്ദത്തങ്ങളും സഹോദര, ഈ നാളിന് മാത്രമല്ല, ഏത് ദിവസത്തിനും തിരുവെഴുത്തിൽ പറയപ്പെട്ട, നിങ്ങൾക്കായി എഴുതപ്പെട്ട സകല വാഗ്ദത്തങ്ങളും നിങ്ങൾക്ക് എല്ലാ നാളും എല്ലായിടത്തിലും എല്ലാ സാഹചര്യത്തിലും നിങ്ങൾക്ക് ഉപയോഗിക്കുവാൻ കഴിയും, വിശ്വസിക്കാൻ കഴിയും. അതിനെ വിശ്വസിച്ച് അതിൻ്റെ പ്രതിഫലത്തെ പ്രാപിക്കുവാൻ സാധിക്കും. എൻ്റെ പ്രിയ ദൈവമക്കളെ, ഇന്നും അത്ഭുതകരമായൊരു കാര്യത്തെ ധ്യാനിച്ച് നാം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നോക്കണമേ, ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും നിറഞ്ഞ തീക്ഷ്ണമായൊരു പ്രാർത്ഥന. എന്തെന്നാൽ വിശ്വസിക്കുന്നതിലൊരു ഉറപ്പ്. കർത്താവ് എനിക്കിത് പറഞ്ഞിരിക്കുന്നു, എന്നോടിത് പറഞ്ഞു, ഈ വാഗ്ദത്തങ്ങൾ എൻ്റെ മാർവിൽ, എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചിരിക്കുന്നു, എൻ്റെ ഹൃദയത്തിൽ അവൻ എഴുതിയിരിക്കുന്നത് കൊണ്ട് അത് ഞാൻ വിശ്വസിക്കുന്നു, അവൻ നിശ്ചയമായിരിക്കുന്നു. ദൈവം എനിക്കത് ഒരുപക്ഷെ ഇന്ന് കാണാൻ കഴിയാത്തവയെ പോലെ ഇരുന്നാലും അത് ഞാൻ നിശ്ചയമായി വിശ്വസിക്കുന്നു എന്ന വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ തീക്ഷ്ണമായ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ ഒരപാര ജയത്തെ കൊണ്ടുവരും. ആ വിശ്വാസത്തെ, ആ പ്രത്യാശ തന്നെ നിങ്ങളുടെ അപാര ജയത്തിൻ്റെ കുലുങ്ങിപ്പോകാത്ത അടിസ്ഥാനമെന്നതിൽ മാറ്റമില്ല. പ്രിയ ദൈവമക്കളെ, നോക്കുക, 1 തെസ്സലോനിക്യർ 2:3 പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നു, വചനം എങ്ങനെ ഒരു മനുഷ്യന്റെ അകത്ത് പ്രവർത്തിക്കും? ദൈവം നൽകിയ വാഗ്ദത്തങ്ങൾ ചിലപ്പോൾ പല നാളുകൾ, പല വർഷങ്ങളായി അതൊന്നും ചെയ്യാതിരിക്കുന്നുണ്ടായിരിക്കാം. നല്ല വാഗ്ദത്തങ്ങളെ പ്രാപിച്ച ദൈവമക്കൾ, കർത്താവ് തന്നെ പറഞ്ഞ പ്രിയമായ മേന്മയായ വാഗ്ദത്തങ്ങൾ, ശ്രേഷ്ഠമായ കാര്യങ്ങൾ ലഭിച്ചവർ, അവർക്കായി നിശ്ചയമായി പ്രാപിച്ച അത്ഭുത കാര്യങ്ങൾ പ്രാപിച്ചവർ പോലും പലപ്പോഴും പല സന്ദർഭങ്ങളിൽ അത് നിവർത്തിക്കപ്പെടാതിരിക്കുന്നു. അത് ആർക്കും എപ്പോഴും അത് നിവർത്തിക്കുമെന്ന് അറിയാത്തതിനാൽ വേദപുസ്തകത്തിലെ തിരുവെഴുത്തുകൾ, വാഗ്ദത്തങ്ങൾ എപ്പോൾ നിവർത്തിക്കുമെന്ന് ഒരു പിക്ചർ പൗലോസ് അപ്പോസ്തലൻ 1 തെസ്സലോനിക്കയിൽ പുസ്തകത്തിൽ ആ തെസ്സലോനിക്കൽ സഭയ്ക്കെഴുതുന്ന അത്ഭുതകരമായ വാക്യം നമ്മൾ ഓരോരുത്തരും അത് സ്വീകരിക്കുവാൻ സാധിക്കും. ആകയാൽ നിങ്ങൾ ദൈവവചനം ഞങ്ങളാൽ കേൾക്കപ്പെട്ടു സ്വീകരിക്കപ്പെട്ടപ്പോൾ അത് മനുഷ്യരുടെ വചനമായിട്ടല്ല, ദൈവവചനമായി തന്നെ സ്വീകരിച്ചത് കൊണ്ട്. സഹോദര, നിങ്ങൾ മനുഷ്യവചനമായി ഏതോ ഒരു മനുഷ്യൻ പറഞ്ഞതുപോലെ ഏതോ ഒരു പ്രാർത്ഥന വേളയിൽ ചേർന്നിരിക്കുന്നു, അതിരാവിലെ പ്രാർത്ഥനയിൽ ഇന്ന ബ്രദറാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ബ്രദർ സംസാരിക്കുന്നു, ആ പാസ്റ്റർ സംസാരിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കാതെ, അത് മനുഷ്യ വചനമായി കൈക്കൊള്ളാതെ ദൈവവചനമായി തന്നെ കൈക്കൊള്ളുന്നത് കൊണ്ട്, ദൈവവചനമായി തന്നെ നിങ്ങൾ സ്വീകരിച്ചത് കൊണ്ട് നിങ്ങളിൽ അത് ബലവുമുണ്ടാക്കുന്നു. അത് അപ്പോസ്തലൻ പറയുന്നു, അത് വാസ്തവമായ ദൈവവചനം തന്നെ. പ്രിയ ദൈവമക്കളെ, പ്രിയ ദൈവ മാന്യതയ്ക്ക് അർഹരായ കർത്താവിൻ്റെ അഭിഷിക്തന്മാർ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അത് വാസ്തവമായി ദൈവവചനം തന്നെ, ദൈവവചനം ദൈവവചനം തന്നെ, ദൈവവചനം ദൈവം തന്നെ സംസാരിച്ച, അവൻ തന്നെ നിന്ന് സംസാരിച്ചാൽ, ഇപ്പോൾ ദൈവം തന്നെ നിങ്ങളോട് പറഞ്ഞാൽ എത്രത്തോളം അധികാരവും ശക്തിയും അതിലുണ്ടാകുമോ? സഭകളിൽ ശുശ്രൂഷകന്മാർ, ആ പാസ്റ്റേഴ്സ് പ്രസംഗിക്കുമ്പോൾ അതിലെത്ര അധികാരം യേശു നിന്ന് പറഞ്ഞാൽ ഉണ്ടാകുമോ, അതേ അധികാരം ആ വാക്കുകൾക്കകത്ത് അവരുടെ ഇടപെടലുകൾക്കകത്തും ഉണ്ടാകും, ജീവനുണ്ടാകും. ദൈവത്തിൻ്റെ വചനം ആര് പറഞ്ഞാലെന്ത്, അതിൽ അധികാരവും ശക്തിയുമുണ്ട്. അത് നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് ബലമുണ്ടാക്കും. വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് ബലമുണ്ടാക്കുന്നു. വാസ്തവമായത് ദൈവവചനം തന്നെ എന്ന് പറയുന്നു. നാം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവേ, ഈ വാഗ്ദത്തങ്ങളെയെല്ലാം ഈ വിശ്വസിക്കുന്ന എനിക്ക് എൻ്റെ ഉള്ളിൽ അത്ഭുതകരമായ മാറ്റങ്ങളെ ഉണ്ടാക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രത്യാശിക്കുന്നു. ഞാൻ നിൽക്കുന്ന ഭൂമി കീഴ്മേൽ മറിഞ്ഞാലും, ഞാൻ വിശ്വസിച്ച മുഴുവൻ ആളുകളും എന്നെ കൈവിട്ട് കളഞ്ഞാലും, കർത്താവേ, മലകൾ ആമേൻ സ്ഥലം കുലുങ്ങി സമുദ്രമധ്യേ വീണാലും, വിശ്വാസം മറ്റുപോയാലും, അത്തിമരം തുളിർവിടാതെ പോയാലും, ആട്ടിൻ കൂട്ടത്തിൽ ആടുകൾ ഇല്ലാതെയായാലും, ഗോശാലകളിൽ പശുക്കൾ ഇല്ലാതെയായാലും, അവ ഫലമറ്റു പോയാലും ഞാൻ കർത്താവിൽ പ്രത്യാശിക്കും. എത്ര വലിയ ആപത്ത് വന്നാൽ എന്ത് പ്രിയ സഹോദര സഹോദരി, അവൻ്റെ വചനം ഒരു നാളും മാറിപ്പോകത്തില്ല. എത്രയോ നഷ്ടങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും, എത്ര പരാജയങ്ങൾ തോൽവികൾ ഉണ്ടായിരിക്കാം, എത്രയോ പ്രശ്നങ്ങൾക്കകത്ത് കുടുങ്ങിപ്പോകാം. ഈ അതിരാവിലെ എൻ്റെ ദൈവമായ കർത്താവിൻ്റെ വചനം കേട്ട് പ്രാർത്ഥിക്ക് അവൻ അതിനുവേണ്ടി തയ്യാറായിരിക്കുന്ന ഒരു രാജീവ് രാജാവിനെ പോലെ രാവിലെ തോറും ഒരുക്കത്തോടെ കാത്തിരിക്കുന്ന ദൈവസന്നിധിയിൽ കാത്തിരിക്കുമെന്ന് പറഞ്ഞ ആ വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ കാത്തിരിക്കുന്ന പ്രിയ സഹോദര സഹോദരി, പ്രിയ ദൈവമക്കളെ, ഈ വചനത്തെ വിശ്വസിക്കുക. കർത്താവ് പറയുന്നു, എൻ്റെ വചനം എങ്ങനെ ഇരിക്കുന്നെന്ന് പറയുന്നു. അത് അഗ്നിയായും അത് തീയായും പാറയെ തകർക്കുന്ന ചുറ്റികയായും ഇരിക്കുന്നല്ലവോ.
കർത്താവ് എങ്ങനെ ചോദിക്കുന്ന നോക്കിയേ, അത് തീയായിരിക്കുന്നു. എൻ്റെ വചനം പാറയെ തകർക്കുന്ന ചുറ്റിക പോലെ. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പർവ്വത സമാനമായ പ്രശ്നങ്ങൾ, ഒതുക്കുവാൻ കഴിയാത്ത വലിയ പ്രശ്നങ്ങൾ, പാടുകൾ, ഉപദ്രവങ്ങളെ നൽകുന്ന പ്രശ്നങ്ങൾ, ഞെരുക്കുന്ന ഒരു ഉടയ്ക്കുന്ന ചമ്മട്ട്, ഒരു ചുറ്റികയുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ വചനം മാത്രമാണ്. ദൈവമക്കളെ, ആ വചനത്തെ എടുത്തുകൊള്ളുക. ആ വചനമെടുത്ത് നാവിന്മേൽ പ്രഖ്യാപിക്കുക. താമ്ര കതകുകൾ തനിയെ തുറക്കപ്പെടും, തനിയെ തുറക്കപ്പെടും. മറ്റ് രഹസ്യങ്ങളില്ല എന്ന് പറയുന്നു, വേറെ വഴിയില്ല എന്ന് പറയുന്നു അവൻ്റെ വചനം. കർത്താവ് പറയുന്നു, ഞാൻ അയച്ച എൻ്റെ വചനം വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങത്തില്ല, ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കും. നോക്കണമേ, നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നുവോ എൻ്റെ പ്രിയ ദൈവമക്കളെ, നിങ്ങൾ എന്തിനെയാണോ വിശ്വസിക്കുന്നത് അത് ഇന്ന് കർത്താവിൻ്റെ വചനം അത് നിവർത്തിക്കും. അത് അവൻ്റെ വചനം ഉവ്വെന്നും ആമേനെന്നും പ്രവർത്തിക്കുവാൻ, ദൃഢമായി ഉറപ്പിക്കുവാൻ ആ കാര്യങ്ങളെ സാധിപ്പിക്കും. വെറുതെ മടങ്ങി വരത്തില്ല. വിശ്വസിക്കുക. ഏത് സാഹചര്യത്തിലായിരിക്കട്ടെ, മാനസാന്തരപ്പെട്ട് യേശുവിൻ നാമത്തിൽ സ്നാനപ്പെട്ട ഓരോ ദൈവമക്കൾക്കും നോക്കണേ, സ്വർഗമീ അധികാരം തന്നിട്ടുണ്ട്, ഈ കൃപ നൽകിയിട്ടുണ്ട്. ആ വചനം അവൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും. യെശയ്യാവ് 55:10-11 വാക്യങ്ങളിൽ ഇങ്ങനെ കർത്താവ് പറഞ്ഞിരിക്കുന്നു. കർത്താവിൻ്റെ വചനം നോക്കെത്ര ശ്രേഷ്ഠമാണെന്ന്. മഞ്ഞും മഴയും ആകാശത്തുനിന്ന് പെയ്യുകയും, സഹോദര, മഴ തുള്ളികൾ ആകാശത്തുനിന്ന് ഇറങ്ങി അവിടെ നിന്ന് വീണ്ടും മടങ്ങിപ്പോകാതെ അതെങ്ങനെ മടങ്ങിപ്പോകത്തില്ല. അതുപോലെ എൻ്റെ വചനം അത് ഭൂമിയെ നനച്ച്, അതിനെ ഭൂമിയെ വിളയിച്ച് നനച്ച് ഫലവത്താക്കി വിതയ്ക്കുന്നവന് വിത്തും ഭക്ഷിക്കുന്നവൻ ആഹാരവും നൽകുന്നത് എങ്ങനെയോ. ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലേ, നിങ്ങൾ പ്രാപിക്കുന്ന അതേ അതിരാവിലെ പ്രാർത്ഥന സമയത്ത് നിങ്ങൾക്ക് നൽകുന്ന ദൈവ വാഗ്ദത്തങ്ങൾ എത്ര അധികാരമുള്ളതാണ്. ദൈവ മനുഷ്യരിലൂടെ നിങ്ങൾ പ്രാപിക്കുന്ന വചനങ്ങൾ എത്ര ശ്രേഷ്ഠത അതിനകത്തുണ്ടെന്ന് ശ്രദ്ധിക്കുക. അത് വെറുതെ ആകാശത്തിന് പെയ്ത് മഴ പെയ്ത് ഭൂമിയെ നനച്ച് അത് വീണ്ടും ആകാശത്തിലേക്ക് തിരിച്ചു പോകാതെ അത് മുളയുണ്ടാക്കി വിളയിച്ച് വിതയ്ക്കുന്നവന് വിത്തും ഭക്ഷിക്കുന്നവൻ ആഹാരത്തെയും ഒഴിവാക്കി നൽകുന്നത് എങ്ങനെയോ അങ്ങനെ എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനങ്ങളുമായിരിക്കും. എൻ്റെ വചനവും അങ്ങനെ തന്നെ ആയിരിക്കും. അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരികയില്ല. അത് ഞാൻ ഇച്ഛിക്കുന്നത് ചെയ്ത് ഞാൻ അയച്ച കാര്യത്തെ സാധിപ്പിക്കും. ഹാ, എത്ര അത്ഭുതകരമായ ആലോചനയാണ് ഈ വചനങ്ങൾ. കർത്താവ് നിങ്ങൾക്ക് നൽകുന്ന വചനങ്ങളാണ്. ഉറപ്പായി പിടിച്ചുകൊള്ളുക, മുറുകെ പിടിച്ചുകൊള്ളുക. പ്രിയ ദൈവപൈതലേ, നിങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ട് നീതി വെളിപ്പെടും. നോക്കണേ, നാം വിശ്വസിക്കുന്നത് കൊണ്ട് നീതി ഉണ്ടാകും. കർത്താവ്, ഞാൻ എന്ത് പ്രയാസം അനുഭവിച്ചാലെന്ത്, എത്ര പ്രയാസങ്ങൾ ഉപദ്രവങ്ങൾ അനുഭവിച്ചാലെന്ത്, എത്ര മോശമായ സാഹചര്യമായാലെന്ത്, എത്ര ചെറിയവനായി നിന്ദ്യമായി കരുതപ്പെടുന്ന സാഹചര്യത്തിൽ ഞാനും എൻ്റെ കുടുംബവും ഇരുന്നാലും എന്നെ വാലാക്കാതെ തലയാക്കും, എന്നെ താഴ്ചയാക്കാതെ ഉയർച്ചയാക്കും. മാറ്റമില്ല.
എന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ അതങ്ങനെ തന്നെ സംഭവിക്കും. സഹോദരാ, അതങ്ങനെ തന്നെ സംഭവിക്കും. പ്രിയമുള്ളവരെ, നിങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ, വചനത്തെ പ്രഖ്യാപിക്കുമ്പോൾ അത്ര അധികാരവും ശക്തിയും അതിനകത്തുണ്ട്. എന്താണ് ആ ശക്തി? അത് നിവർത്തിയാക്കുന്ന ശക്തി. അത് തനിയെ സംഭവിക്കും. പ്രിയ ദൈവമക്കളെ, തിരുവെഴുത്തിൽ പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിക്കുക. അതായത് മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. ആരുടെ നാവിൻ്റെ അധികാരം? ഏതോ പാസ്റ്ററുടെ പ്രവാചകന്റെ നാവിലാണോ? ഏതോ ഒരു ബഹുമാന്യ ശുശ്രൂഷകന്റെ വായിൽ മാത്രമാണോ? മരണവും ജീവനും എൻ്റെ പ്രിയ സഹോദര സഹോദരി, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന, ഇത് കേട്ട് ധ്യാനിച്ച് പ്രാർത്ഥന വേളയിൽ എന്നോട് ചേർന്നിരിക്കുന്ന നിങ്ങളുടെ നാവിന്മേൽ അധികാരമുണ്ട്. നീ മരണത്തെ കൽപ്പിച്ചാൽ മരണം, ജീവനെ കൽപ്പിച്ചാൽ ജീവൻ, മഹത്വത്തെ കൽപ്പിച്ചാൽ മഹത്വം. സഹോദര, വിജയത്തെ അനുഗ്രഹത്തെ കൽപ്പിച്ചാൽ അത്, ശാപത്തെ കൽപ്പിച്ചാൽ ശാപം. നെഗറ്റീവായി സംസാരിച്ചാൽ നെഗറ്റീവായി കാര്യങ്ങൾ നടക്കും. പോസിറ്റീവായി സംസാരിച്ചാൽ പോസിറ്റീവായി നടക്കും കാര്യങ്ങൾ. കർത്താവിൻ്റെ വചനം സംസാരിക്കുക. തിരുവെഴുത്തിൽ ഇങ്ങനെ സദൃശവാക്യങ്ങളിൽ പറയുന്നു, അവൻ്റെ വായിലെ വാക്കുകളാൽ കുടുങ്ങിപ്പോയി. ഹോ, കുടുങ്ങിയിട്ട് പെടുന്ന പാടുകൾ. ഇവൻ്റെ ജീവിതം, ഇദ്ദേഹത്തിന് ജീവിച്ച എൻ്റെ ജീവിതം ഇങ്ങനെയായി, ഇദ്ദേഹം ഈ ജീവനെ പോയി ജനിപ്പിച്ചല്ലോ, അതുകൊണ്ട് ജനിച്ച അന്നേ കൊല്ലാമായിരുന്നു എന്ന് പറയരുത്. നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ നിങ്ങൾ നശിപ്പിച്ചു. നിങ്ങൾ വീണ്ടും വീണ്ടും അവൻ മാറേണ്ടി വന്നാൽ പോലും തെറ്റിപ്പോകും. അയ്യോ, എൻ്റെ ജീവിതത്തെ ഞാൻ നശിപ്പിച്ചു, നശിപ്പിച്ചു, ഓക്കെ, പക്ഷേ ഇത് വീണ്ടും വീണ്ടെടുക്കുവാൻ നീ വീണ്ടും സംസാരിക്കണം. കർത്താവ് അരുളി ചെയ്യുന്നു, നീ പറയുക, കർത്താവേ, ഞാൻ നശിച്ചു പോയാലും, എൻ്റെ ശരീരം മുഴുവനും നുറുങ്ങിപ്പോയാലും എന്നെ വീണ്ടെടുക്കുന്നവൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. എങ്ങനെ പ്രഖ്യാപിക്കണം നോക്ക്. ഇങ്ങനെ പ്രഖ്യാപിച്ചാൽ അതുപോലെ സംഭവിക്കും. ഓ, എന്നെ ചതിച്ചു, എനിക്ക് മന്ത്രം വെച്ചു, ആഭിചാരം ചെയ്തു, എൻ്റെ ജോലിയെ തകർത്തു, എനിക്കത് നാശമാക്കി, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. നിങ്ങൾ പറയേണ്ടത്, മന്ത്രം വെച്ചാൽ എന്ത് സഹോദരി, എനിക്ക് വിരോധമായി മന്ത്രവും ബ്ലാക്ക് മാജിക്കും ഒന്നും ഫലിക്കത്തില്ല, അതെൻ്റെ മേൽ പ്രവർത്തിക്കയില്ല. ഇസ്രായേലിന് വിരോധമായി ലക്ഷണവിദ്യകളില്ല, ആഭിചാരങ്ങളുമില്ല. നിങ്ങൾ ഉറപ്പായി പ്രഖ്യാപിക്കുമ്പോൾ അത് വെറുതെ തിരിച്ചു വരികയില്ല. നിങ്ങൾ പ്രഖ്യാപിച്ച ശാപത്തെ അത് ചുട്ട് കരിച്ചു കളയും എന്നതിൽ സംശയമില്ല. പ്രിയ ദൈവപൈതലേ, എബ്രായർ 11:1 പറഞ്ഞതുപോലെ വിശ്വാസമെന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പ്. ഓ, വിടുകയില്ല, കർത്താവെന്നെ വിടുകയില്ല. അവൻ പറഞ്ഞ വാക്കുകളെ സംരക്ഷിക്കുന്നവൻ, he's a promise keeper, way maker. അവൻ വഴികളെ ഒരുക്കുന്നവനും അവൻ വാഗ്ദത്തങ്ങളെ ഒരു നാളും ലംഘിക്കയില്ല. എന്തായിരുന്നാലും ശരി, നിങ്ങൾ അവനെ വിട്ട് ഓടിക്കളയരുതെന്ന മരുതി. നിങ്ങൾ അവനെ വിട്ട് ഒരുപക്ഷെ ഓടിപ്പോയ ആ മുടിയനായ പുത്രനെ പോലെയാണെങ്കിലും, ഒരു പക്ഷേ നിങ്ങൾ അങ്ങനെയാണെങ്കിലും പ്രിയ സഹോദര സഹോദരി, മടങ്ങി വരിക ഇന്ന്.
എൻ്റെ ദൈവമേ എന്നോട് ക്ഷമിക്കണമേ, അങ്ങയുടെ രക്തത്താൽ എന്നെ കഴുകണമേ എന്ന് ആ വിശുദ്ധീകരിക്കുക. സഹോദര, ആ വിശുദ്ധ രക്തം നിങ്ങളെ വിശുദ്ധീകരിക്കും. വിശ്വാസം ആശിക്കുന്നതിൻ്റെ ഉറപ്പ്, കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമായിരിക്കുന്നു. ഏതാ എൻ്റെ മക്കളുടെ കാര്യം, എൻ്റെ വിവാഹ കാര്യത്തിന് എന്താ നടക്കാൻ പോകുന്നത്? ഈ കാര്യം യഹോവയാൽ സംഭവിക്കും. ഈ കാര്യം എവിടെ നിന്ന് വരും മാതാവേ? അപ്പൻ എവിടെ നിന്ന് വരും? പണം എവിടെ നിന്ന് വരും? ഭർത്താവ് എവിടെ നിന്ന് വരും? എങ്ങനെ നടക്കും? വീട് കെട്ടുന്നത് എങ്ങനെ നടക്കും? ഈ കാര്യം യഹോവയാൽ സംഭവിക്കും. കിഴക്കുന്നോ വടക്കുന്നോ വരത്തില്ല. ഒരു പക്ഷേ അവരെ ഇവരെയും വിശ്വസിച്ചിരുന്ന് എവിടെ നിന്നും വരത്തില്ല, വേറെ ഒരിടത്തുനിന്ന് വരത്തില്ല. എൻ്റെ ജയമോ എൻ്റെ വിജയമോ എൻ്റെ വീടോ കല്യാണമോ എൻ്റെ വീട്ടിലുള്ള ഉപദ്രവങ്ങൾക്കൊരു പരിഹാരമോ അനുഗ്രഹമോ ജയമോ ഞങ്ങളുടെ കർത്താവിൽ നിന്ന് വരും. ഹല്ലേലൂയ. അവനെ വിശ്വസിച്ച് പ്രത്യാശിച്ചേറ്റു പറയുക. അവൻ്റെ വചനങ്ങൾ വെറുതെ വരികയില്ല. അത് ക്രിസ്തുവിൽ ഉവ്വെന്നും ആമേനെന്നും ഇരിക്കുന്നു. അത് പ്രവർത്തിക്കും. നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട് ശുഭമായിരിക്കും. നിങ്ങൾ ശ്രേഷ്ഠവും മാന്യരുമായിരിക്കും. ഇതാണ് ഈ പ്രാർത്ഥനാ വേളയിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. വാസ്തവമായി നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ അടിസ്ഥാനത്തെ മറന്നു പോകരുത്. ഈ അത്ഭുതകരമായ കാര്യം മറന്നു പോകരുത്. ഇത് ദൈവശബ്ദം, ദൈവനീതി, ദൈവ നിയമം. ഇതൊരു മനുഷ്യന്റെ ഉപദേശമല്ല, ഒരു സൊസൈറ്റിയുടെ ഉപദേശമല്ല. ഈ അത്ഭുതകരമായ ദൈവം അവൻ്റെ നീതി പ്രകാരം നിങ്ങൾ വാദിച്ചാൽ, ദൈവനീതി പ്രകാരം നിങ്ങൾ വാദിച്ച് പ്രാർത്ഥിച്ചാൽ, നിങ്ങൾ യാചിച്ചാൽ, നിങ്ങൾ വിടുവൽ, നിങ്ങളുടെ ജീവിതത്തിൽ വിടുവൽ പ്രാപിക്കും. നിങ്ങൾ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമായ ഈ തീക്ഷ്ണമായ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ അപാരമായ ജയത്തെ ചലിപ്പിക്കുവാൻ കഴിയാത്തൊരടിസ്ഥാനമായിരിക്കും, അടിസ്ഥാനമായിരിക്കും എൻ്റെ പ്രിയ സഹോദര. അങ്ങനെ മുഴങ്കാൽ മടക്കി ഈ പ്രാർത്ഥന നിലയിൽ ഇരിക്കുന്നത് പോലെ ഇപ്പോഴും ഒരു പ്രാർത്ഥന അവസ്ഥയിലേക്ക് വരിക. ഞങ്ങളുടെ സ്നേഹമുള്ള സ്വർഗീയ പിതാവേ, അപ്പാ, സ്നേഹത്തിന്റെ സ്വരൂപനായ കർത്താവിന്റെ മേന്മയുള്ള നാമത്തിൽ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ കൃപാസനത്തിന്റെ അടുക്കൽ വരുവാൻ യാതൊരു യോഗ്യതയുമില്ലാതിരുന്ന ഞങ്ങൾ അങ്ങയുടെ കൃപാസനത്തിലേക്ക് വരുവാൻ കഴിയാതെ ദൂരത്തിൽ അന്യരായി പരദേശികളായി കിടന്നിരുന്ന ഞങ്ങൾ സ്നേഹസ്വരൂപനാം കർത്താവിൻ്റെ രക്തത്താൽ അങ്ങയുടെ കൃപാസനത്തിനടുക്കലേക്ക് ധൈര്യമായി ഞങ്ങൾ വരുന്നു. അപ്പാ, ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. പ്രിയ പിതാവായ യേശു ക്രിസ്തുവേ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ അങ്ങയുടെ മുഖത്തെ നോക്കുന്നു. പ്രിയ പിതാവേ, അപ്പാ, ഈ പ്രാർത്ഥനാ വേളയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളെയും അവരുടെ കുടുംബങ്ങളെ, മക്കളെ എൻ്റെ ദൈവമായ കർത്താവ് ഈ അതിരാവിലെ സമയം ഓർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപ്പാ, അങ്ങയുടെ മക്കൾക്ക് വിരോധമായ തടസ്സങ്ങളെല്ലാം ഇന്ന് മാറേണ്ടവനായി പ്രാർത്ഥിക്കുന്നു. അപ്പാ, നിന്റെ മക്കൾക്ക് നൽകിയ വാഗ്ദത്തങ്ങളെല്ലാം ഇന്ന് തന്നെ പൂർണ്ണമായി വെളിപ്പെടേണ്ടവനായി, നിവൃത്തിയാകേണ്ടവനായി എൻ്റെ യേശുവിൻ്റെ നാമത്തിൽ വഴികൾ തുറക്കട്ടെ. പറഞ്ഞ വാക്കുകൾ ഇന്ന് തന്നെ നിവർത്തിക്കപ്പെടാൻ പോകുന്നവനായി നന്ദിയപ്പാ.
ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇന്ന് അത്ഭുതകരമായി അതിശയകരമായി കാര്യങ്ങൾ നിവർത്തിക്കാൻ പോകുന്നവനായി നന്ദി അർപ്പിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു പിതാവേ. ഈ മക്കൾക്ക് വേണ്ടി അങ്ങ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഈ അതിരാവിലെ സമയം ഈ നല്ല കാര്യങ്ങൾക്കായി ഞങ്ങളുടെ പ്രിയ സഹോദരന്മാരുടെ ഓ ദൈവ മക്കളായി ഇവിടെ വന്ന് കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെ കാര്യങ്ങൾ എല്ലാറ്റിനെയും ദൈവമായ കർത്താവ് ഏറ്റെടുത്ത് ഉത്തരവാദിത്തത്തോടെ ഇന്നൊരത്ഭുതത്തിന്റെ നാളാക്കി മാറ്റേണ്ടവനായി, ഈ ദിവസം ഒരതിശയത്തിന്റെ ദിവസമായി മാറേണ്ടവനായി, അവിടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ നടക്കുന്നതിനായി പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിനാൽ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. അപ്പാ, നിന്റെ മക്കൾക്ക്, അവരുടെ കുടുംബത്തിന്, തൊഴിൽ, കൈകളുടെ അധ്വാനത്തിന് വിരോധമായി ഇരിക്കുന്ന എല്ലാ തടസ്സങ്ങളും യേശു ക്രിസ്തുവിൻ നാമത്തിൽ മാറിപ്പോകാൻ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നല്ല നാമത്തിൽ അപ്പാ, അവരുടെ കുടുംബത്തിൽ, അവരുടെ തിരുമണ ജീവിത വിവാഹ ജീവിതങ്ങൾക്കകത്ത് അത്ഭുതങ്ങൾ നടക്കട്ടെ അപ്പാ. അപ്പാ, വിവാഹ ജീവിതങ്ങൾക്കകത്ത് തടസ്സമില്ലാതെ വേഗത്തിൽ സംഭവിക്കേണ്ടവനായി ഓ കണ്ണുനീരോടും പ്രശ്നങ്ങളോടും ഇരിക്കുന്ന മക്കൾ എല്ലാവരെയും, സന്താന ഭാഗ്യമില്ലാതിരിക്കുന്ന ജനങ്ങൾ, എല്ലാ വിവാഹം കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന, അതിനെ കാത്തിരിക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരായ മക്കൾക്കായി ഇന്നു മുതൽ നല്ല സന്ദേശങ്ങൾ വരേണ്ടവനായി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ വിശുദ്ധിയുള്ള നാമത്തിൽ അപ്പാ, ഇന്ന് തന്നെ അതിശയങ്ങൾ നടക്കട്ടെ, ഇന്ന് തന്നെ അത്ഭുതകരമായ കാര്യങ്ങൾ നടക്കട്ടെ അപ്പാ, ഇന്ന് തന്നെ നല്ല വാർത്തകൾ വരട്ടെ, ബിസിനസ്സിൽ ഉയർച്ചകൾ ഉണ്ടാകട്ടെ, ഓ ജീവിതങ്ങളിൽ മഹത്വമേറിയ കാര്യങ്ങൾ നടക്കട്ടെ അപ്പാ. അങ്ങയുടെ മക്കൾ സ്തോത്രം വിശ്വാസ ജീവിതത്തിൽ, ആത്മിക ജീവിതത്തിൽ വളർന്ന് വളർന്ന് വർദ്ധിക്കട്ടെ. അവിടുന്ന് ഒരു വിശേഷ അഭിഷേകം ഓരോരുത്തരുടെ മേലും ഇറങ്ങി വരേണ്ടവനായി, പകരപ്പെടേണ്ടവനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ നിരാശകളും മാറട്ടെ, എല്ലാ വേദനകളും മാറട്ടെ. അതേ ഒന്നാമത് ദൈവരാജ്യത്തെ, അതേ ഒന്നാമത് ദൈവരാജ്യത്തെയും അവന്റെ നീതിയെ അന്വേഷിപ്പിൻ, അതോടുകൂടെ ദുഃഖം ഞങ്ങൾക്ക് ലഭിക്കുമെന്നത് പറഞ്ഞതുപോലെ അങ്ങനെ സഹോദര സഹോദരന്മാർ ഒന്നാമത് അങ്ങയുടെ രാജ്യത്തെയും ദേശത്തിൽ സുവിശേഷം അറിയിക്കപ്പെടേണ്ടത്, അങ്ങ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ദേശത്ത് നടക്കേണ്ടവന് ഓരോരുത്തരെയും അങ്ങയുടെ രാജ്യത്തെയും അങ്ങയുടെ നീതിയെയും അന്വേഷിക്കുന്നവരാക്കി മാറ്റണമേ. ആ വിവേകം, ജ്ഞാനം, ബുദ്ധി പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ വരട്ടെ. കാര്യങ്ങളെല്ലാം തനിയെ നടക്കട്ടെ, എല്ലാം കൂടെ നൽകപ്പെടുമെന്ന് പറഞ്ഞതുപോലെ നിവർത്തിക്കപ്പെടട്ടെ. ഒരു ജ്ഞാനമുള്ള ഹൃദയം നൽകണമേ, അനുഗ്രഹിക്കണമേ. എൻ്റെ പ്രിയ സഹോദരന്മാർ സഹോദരിമാർ, അനേക കാര്യങ്ങളെക്കുറിച്ച് ഭാരപ്പെട്ട് നിരാശപ്പെട്ട് കൊണ്ടിരിക്കാതെ, നിരാശപ്പെട്ട് കലങ്ങിക്കൊണ്ടിരിക്കാതെ, ആവശ്യമായതൊന്ന് അങ്ങയുടെ രാജ്യത്തെക്കുറിച്ചും അങ്ങയുടെ നീതിയെക്കുറിച്ചും ഭാരപ്പെട്ട് അതിനായി ജീവിക്കുന്ന മക്കളാക്കി അവരെ രൂപാന്തരപ്പെടുത്തണമേ. എല്ലാ കാര്യങ്ങളും അവർക്ക് സ്വാഭാവികമായി നടക്കുവാൻ, എല്ലാ കാര്യങ്ങളും അവർക്ക് കൂടെ നൽകപ്പെടുവാൻ വിശേഷിച്ച ജ്ഞാനം, ഒരു വിശേഷ അഭിഷേകം പ്രിയ സഹോദരി സഹോദരന്മാർ ഓരോരുത്തരെ നിറയ്ക്കട്ടെ. കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. തുടർന്ന് വലിയ കാര്യങ്ങളെ ചെയ്യണമേ കർത്താവെ. അതിരാവിലെ പ്രാർത്ഥന ഒരു അത്ഭുതകരമായ അതിശയങ്ങളുടെ മേൽ അഭിഷേകങ്ങളെ ചെയ്യുന്ന, അത്ഭുതങ്ങളെ വർദ്ധിപ്പിക്കുന്ന, വാഗ്ദത്തങ്ങളെ നിവർത്തിക്കുന്ന പ്രാർത്ഥനയായി മാറട്ടെ. അങ്ങയുടെ മക്കളും കുടുംബങ്ങളും ജീവിച്ച് അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ നീതിയുടെ വലത് കരത്താൽ അവരുടെ ബലമേറിയ ഭുജം കൊണ്ട് ചെയ്ത് അവസാനിപ്പിക്കേണ്ടവനായി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. സകലതും അവർക്ക് നിവർത്തിയാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു സ്വർഗീയ നല്ല പിതാവേ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളെ കൈവിടുകയേ ഇല്ല. നിങ്ങളോട് പറഞ്ഞ സകല വാഗ്ദത്തങ്ങളും നിവർത്തിക്കും, അതൊന്നുപോലും ഉതിർന്നു പോകത്തില്ല. കർത്താവിൽ വിശ്വസിക്കുക. അവൻ്റെ വചനത്തിൽ നിൽക്കുമ്പോൾ അവൻ്റെ വചനം നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രവർത്തിക്കും. പ്രിയ ദൈവമക്കളെ, ഈ നല്ല പ്രാർത്ഥനയെ അനേകർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ മറന്നു പോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ബട്ടൺ ചെയ്യുക, കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ സാക്ഷ്യങ്ങൾ എഴുതുക. നിങ്ങൾ വായിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവ് വലിയ കാര്യങ്ങളെ തുടർന്നും ചെയ്യുമാറാകട്ടെ. ആമേൻ, ആമേൻ.